Hello, good morning. Good morning അല്ല കേട്ടോ, ഗുഡ് നൈറ്റാണ് ഇവിടെ. ഇന്ന് കേരളത്തിൽ നിന്ന് നമ്മുടെ ഒരു subscriber എന്നെ കാണാനായിട്ട് Christchurch ൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് 10-ാം തീയതിയാണ്. 3 ദിവസം അവർ Christchurch ഇലുണ്ടാവും. ജോലി കിട്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരാളല്ല, രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ. ഒരാൾ മുംബൈയിൽ നിന്നാണ്. കേരളത്തിൽ നിന്ന് വന്ന ആളുടെ പേര് Manu, മുംബൈയിൽ നിന്ന് വന്നത് ഫൈസൽ മുഹമ്മദ്. അപ്പോൾ രണ്ടുപേരും ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം അവരെ കൊണ്ടുപോയി അവരുടെ ഹോട്ടലിലേക്ക് ആക്കിയിട്ടോ. അപ്പം Manu പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കാം കേട്ടോ. Hello Manu, welcome to New Zealand.
Hi ma'am, thank you.
എങ്ങനെയുണ്ട് ന്യൂസിലൻഡ്?
New Zealand അടിപൊളിയാണ്. കാരണം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല ഞാനിപ്പോ ന്യൂസിലൻഡിലാണെന്ന്. ആക്ച്വലി കുറെ നാളായില്ലേ നമ്മളതിന്റെ പിന്നാലെ.
ഓക്കെ.
അപ്പോ എന്തായാലും സന്തോഷമുണ്ട്. സോ മാഡത്തിനെ കാണാൻ പറ്റി എസ്പെഷ്യലി.
ഓക്കെ, Manu വന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
അത് കേട്ടെ. Okay, thank you.
അപ്പൊ ന്യൂസിലാൻഡിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞോ വന്നിട്ടുള്ള.
ഞാൻ ഓൾറെഡി ഗവർണറുടെ ഒരു subscriber ആണ്. ആക്ച്വലി കുറെ വർഷങ്ങളായി, ലൈക്ക് ഇത് പ്രോസസ്സ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 2 years ആയി. അന്ന് മുതൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കും പുള്ളിയുടെ അടുത്ത്. അപ്പോൾ ഓൾവേസ് എന്താ പറയുക, എല്ലാ എന്ത് വേണമെങ്കിലും പുള്ളി അപ്ഡേറ്റ് ചോദിക്കാറുണ്ട്. ശരിക്കും ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ്ലി ഒരു പേഷ്യന്റ് ഗെയിമാണ് ശരിക്കും ന്യൂസിലാൻഡ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പലരും പാതി വഴിയിലിട്ട് പോവും. പക്ഷെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഹോപ്പ് എന്ന് പറയുമ്പോൾ ലൈക്ക് കിട്ടും, എന്തെങ്കിലുമൊക്കെ റെഡിയാവും. അപ്പൊ ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇപ്പൊ എന്തുണ്ടെങ്കിലും മാഡം എന്നെ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് അയക്കും എന്തായി. അപ്പൊ ഞാൻ പറയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ലൈക്ക് ഇപ്പോ ഒരു 1.5 വർഷത്തിന് ശേഷം ഇവിടെ ന്യൂസിലാൻഡിൽ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ വരുമ്പോ എന്തായാലും മീറ്റ് ചെയ്യും, ഡെഫിനറ്റ്ലി മീറ്റ് ചെയ്യും. അപ്പൊ ആള് ഓൾവേസ് വെൽക്കമിങ് ആയിരുന്നു. അപ്പൊ ഞങ്ങള് എത്തി. ദേ ഇന്ന് ഇപ്പൊ മാഡത്തിനെ കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഇപ്പൊ എന്താ പറയാ, നല്ല ഫുഡായിരുന്നു. ശരിക്കും ഒരു ഹോം എവേ ഫ്രം ഹോം എന്നുള്ള ഒരു ഫീലായിരുന്നു. ലൈക്ക് പുള്ളി നല്ലൊരു വെൽക്കമിങ് ആയിരുന്നു.
എല്ലാവർക്കും ജോലി കിട്ടണില്ല എന്നൊക്കെ പറയണതിനെ കുറിച്ച് എന്താണ് മനുവിന്റെ അഭിപ്രായം?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോബ് മാർക്കറ്റ് ഒരു 50-50 ആണ്. പക്ഷെ കുറെ ജോലി ഉണ്ട് ഇവിടെ. കുറെ പേർക്ക് ഇപ്പൊ എനിക്ക് കുറെ എൻ്റെ ഫ്രണ്ട്സിനെ അറിയാം, തന്നെ അപ്ലൈ ചെയ്ത് ഇൻഡീഡ് സീക്ക് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്ത് വരുന്നവരുണ്ട്. പക്ഷെ ഇത് ഒരു സമാധാനത്തിൽ ഇപ്പൊ ഇരിക്കുക കുറച്ച്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ ആരും ഇരിക്കുന്നില്ല, ഇത്ര 1.5 വർഷമൊക്കെ ചിലപ്പോ ഒരാളും വെയിറ്റ് ചെയ്യുന്നില്ല. അതേപോലെ നമുക്ക് കിട്ടും, റെഡി ആവും. കാരണം നമ്മൾ അപ്ലൈ ചെയ്തോണ്ടിരിക്കുക, കീപ്പ് അപ്ലൈങ്.
ഇവിടെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പലരും പലതും പറയും നെഗറ്റീവായിട്ടുള്ള. ഇപ്പൊ ന്യൂസിലാൻഡിൽ തന്നെ കുറേ പേരെ എനിക്കറിയാം, ലൈക്ക് യൂട്യൂബ് ചാനലുള്ളവരറിയാം, ഫുൾ നെഗറ്റീവാണ്. ഫുൾ അവരൊന്ന് സെറ്റിലായി, ലൈക്ക് ഇനി ഇന്ത്യയിൽ നിന്ന് ഒരാളും അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരാളും കൂടെ ഒന്ന് സെറ്റിൽ ആവാനായിട്ട് അവർക്ക് പേഴ്സണലി താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ എനിക്കറിയാം, ഇപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ നിന്നപ്പോൾ പോലും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കറിയാം. അപ്പൊ ഞാൻ വന്ന സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഞാൻ പുള്ളിക്കാരൻ ഇപ്പൊ അവരുടെ അടുത്ത് ഞാൻ ഡൗട്ട് ചോദിക്കുമ്പോൾ അവർ ഓൾവേസ് എന്നെ നെഗറ്റീവായിട്ട് ഡൗൺ ആണ്, അവർക്ക് ഇങ്ങനത്തെ സംഭവം ഇല്ലെന്ന് പറയണേ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ശരി ഓക്കെ ശരി എന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലികളുണ്ട് കുറേ, വെയിറ്റ് ചെയ്യുക, എന്താ അപ്ലൈ ചെയ്തോണ്ടിരിക്കുക, അങ്ങനെ കിട്ടണത് കുറേ പേരുണ്ട്.
നീ ഇപ്പൊ ജോയിൻ ചെയ്യണ എന്നാണ്?
ഞാനിപ്പോ അറ്റ്ലീസ്റ്റ് ഞങ്ങളിപ്പോ വന്ന, ഞാനിപ്പോ 6-ാം തീയതി വന്നു. ഇപ്പോൾ 6-ാം തീയതി ഞങ്ങൾക്ക് കമ്പനി തന്നെ അക്കോമഡേഷൻ 2 ദിവസം ഓക്ലൻഡിൽ വന്നു. ഇപ്പൊ ദേ ഞാൻ ക്രൈസ്റ്റ് ചർച്ചിൽ, ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഇവിടെ 3 ദിവസമുണ്ട്. അപ്പൊ ക്രൈസ്റ്റ് ചർച്ചിൽ ഞങ്ങൾ ജസ്റ്റ് ഇപ്പൊ മാഡത്തിനെ കാണാൻ പറ്റി. മാഡം ഞങ്ങളെ വന്ന് പിക്ക് ചെയ്ത് ആക്ച്വലി അവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് പുള്ളി വന്ന് കാറിൽ പിക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആക്ച്വലി നല്ല ഫുഡായിരുന്നു, ഞങ്ങൾ ഫുഡും തന്നു, എല്ലാം ഇതൊക്കെയായിരുന്നു. സോ അടിപൊളിയായിരുന്നു, ഓവറോൾ എക്സ്പീരിയൻസ് നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും പറയാനുള്ളത് വെയിറ്റ് ചെയ്യുക, പേഷ്യൻ്റ്ലി ജോലിക്ക് അപ്ലൈ ചെയ്തോണ്ടിരിക്കുക, ജോലി കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ആ ഒരു it's completely ഒരു പേഷ്യൻ്റ് ഗെയിമാണ്.
ഒരാൾ മാത്രമല്ല, ഇവിടെ രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിയെ ഞങ്ങൾ കാണിക്കാത്തതാണ് വീഡിയോയില്.
അതെ അതെ.
Can I show you in the video?
Yeah, sure.
Okay. കണ്ടോ, രണ്ടുപേര് ജോലി കിട്ടി വന്നിട്ടുണ്ട് കേട്ടോ.
Hello, everyone.
അപ്പൊ നിങ്ങള് ആരും നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട,
അതെ, ഞങ്ങള് ഇതിപ്പോ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ എൻ്റെ ഫ്രണ്ടാണ് പുള്ളി, ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യണത്. സോ ജോലി ജോയിൻ ചെയ്യണത്.
ഒരുമിച്ചാണ് ജോയിൻ ചെയ്യണത്.
ഓക്കെ, അപ്പൊ ഞങ്ങള് പോവും അടുത്ത ഒരു 3 ദിവസത്തിനുള്ളിൽ അവിടുന്ന് ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് പോകും.
ഓക്കെ
14-ാം തീയതി ജോയിൻ ചെയ്യും.
ഓക്കെ.
പിന്നെ ഇനിയിപ്പോ കുറച്ച് നാളുണ്ടാവും അവിടെ.
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്ക, അത്രേ പറയാനുള്ളൂ.
ആ ആ.
അപ്പൊ ഇന്ന് ഞാൻ ജോലിക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറയുന്നില്ല, എങ്കിലും ഞാനൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവരൊക്കെ പോയിട്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത ദിവസം വേറെ വിശേഷങ്ങളായിട്ട് വരുന്നവരെ സി യു, ബൈ.